FREE KICKZിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റി റയൽ പോരാട്ടം എല്ലാവരും ആവേശത്തോടെ കാത്തിരുന്ന ഒരു പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ റയലിനെ ജയിപ്പിച്ചുകൊണ്ടാണ് വിനീഷ്യസ് ജൂനിയർ സിറ്റി ആരാധകരോടുള്ള കലിപ്പ് തീർത്തത്. വിനീഷ്യസ് ജൂനിയറിന്റെ ഈ പ്രതികാര കഥ വരും കാലത്ത് ഒരുപക്ഷെ മാഡ്രിഡിലെ കുട്ടികൾ പോലും പാടി നടക്കും. പട്ടിണിയിലും പന്ത് തട്ടുന്ന സാവോ ഗോൺസാലോയിലെ കുട്ടികൾ തളരുമ്പോൾ നാട്ടുകാരനായ വിനീഷ്യസ് ജൂനിയറിന്റെ ഈ കഥ അവർക്ക് മുന്നോട്ട് കുതിക്കാനുള്ള പുതിയൊരു ഊർജമായി മാറും. മാഞ്ചസ്റ്റർ സിറ്റി റയൽ പോരാട്ടത്തിനായി ഇത്തിഹാദിലെ നീലവിരിച്ച ഗാലറിയിലേക്ക് റയൽ വരുമ്പോൾ പടുകൂറ്റൻ ബാനർ ഒരുക്കിയാണ് സിറ്റിയുടെ ആരാധകർ റയൽ താരങ്ങളെ കാത്തിരുന്നത്. റോഡ്രി ബാലണ്ടിയോറിൽ മുത്തമിടുന്ന ചിത്രത്തിനൊപ്പം ഹൃദയം പൊട്ടിക്കരയുന്നത് നിർത്തു എന്ന് വലിയ അക്ഷരത്തിൽ ആ ബാനറിൽ അവർ കുറിച്ചിരുന്നു. സ്പാനിഷിന്റെ തലസ്ഥാനമായ മാഡ്രിഡിൽ നിന്നും ഇംഗ്ലണ്ടിലെ വ്യവസായ നഗരമായ മാഞ്ചസ്റ്ററിലേക്ക് 2070 കിലോമീറ്റർ ദൂരമുണ്ട്. പന്ത് തട്ടി മാത്രമാണ് ഇരു നഗരങ്ങളും ശത്രുക്കളായത്. തറവാടിത്തത്തിന്റെ ഹുങ്കിൽ റയൽ യൂറോപ്പ് ഭരിക്കുമ്പോൾ പുത്തമ്പണത്തിന്റെ കൂറ്റിൽ അവരോട് ജയിക്കാൻ ഒരുമ്പെട്ടിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റി. അതിനവർ റയലിന്റെ ബന്ധശത്രുക്കളായ കാറ്റലോണിയയിൽ നിന്ന് പെപ് ഗാർഡിയോളയെ കൂടെ കൂട്ടി. കാൽപന്ത് കളിയുടെ ലോകമാകട്ടെ കൊണ്ടും കൊടുത്തും മുന്നേറുന്ന റയൽ സിറ്റി പോരാട്ടത്തിലെ പുതിയ അധ്യായത്തിന്റെ കഥയെന്തെന്നറിയാൻ ആവേശത്തോടെ കാത്തിരുന്നു. വിനീഷ്യസ് വല്ലാതെ മോഹിച്ച ബാലണ്ടിയോറിന്റെ സിംഹാസനത്തിൽ സിറ്റിക്കാരനായ റോഡ്രി കയറിയിരുന്നത് ആ പോരിന് ഒന്നുകൂടി എരിവ് പകർന്നു. കായിക ലോകം പ്രതീക്ഷിച്ച പോലെ കൊണ്ടും കൊടുത്തും തന്നെയാണ് മത്സരം തുടങ്ങിയത്. 12-ാമത്തെ മിനിറ്റിൽ സിറ്റി ഗോൾമുഖത്ത് നിന്നും ഫെർലാൻഡ് മെൻഡി തൊടുത്ത ഷോട്ട് ആക്കോയുടെ കാലുകളിലുടക്കിയാണ് മടങ്ങിയത്. മറുവശത്ത് സിറ്റിയും വെറുതെ ഇരുന്നില്ല. ജാക്ക് ഗ്രീലിഷ് സുന്ദരമായി നീട്ടി നൽകിയ പന്തിനൊപ്പം ഓടിയ ഗ്വാർഡിയോൾ ഹാളണ്ടിന് പാകത്തിൽ നെഞ്ഞുകൊണ്ടൊരു അസിസ്റ്റ് നൽകി. ടിബോ കോട്ടിയെയും മറികടന്ന് ഹാളണ്ട് പന്ത് വലയിലേക്ക് തൊടുത്തുവിട്ടതും നീല പുതച്ച ഗാലറികൾ ഇളകിമറിഞ്ഞതും ഒരുമിച്ചായിരുന്നു. എന്നാൽ 25-ാമത്തെ മിനിറ്റിൽ മത്സരത്തിൽ ആദ്യമായി വിനീഷ്യസ് സിറ്റിയുടെ നെഞ്ചിലൊരു ഇടിമിന്നൽ പായിച്ചു. ബോക്സിന്റെ ഇടതുവശത്തു നിന്നും അളന്നെടുത്ത ആ ഷോട്ട് ബാറിലിടിച്ചാണ് പോയത്. അതിനിടയിൽ നന്നായി തുടങ്ങിയ മത്സരം ഗ്രീലിഷിന് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ സിറ്റിയുടെ നിരയിൽ നിന്ന് ഫിൽഫോഡനായിരുന്നു പകരക്കാരനായി വരാനുള്ള നിയോഗം. ആദ്യ പകുതിക്ക് പിരിയും മുമ്പേ റോഡിഗ്രോ തളികയിലെന്ന പോലെ എംബാപ്പയ്ക്കായി ഒരു പന്ത് നീട്ടി നൽകി. സിറ്റിയുടെ ചങ്കൊന്നിടിച്ചെങ്കിലും ആ ഷോട്ട് വന്നു വീണത് ബാറിന് പിന്നിലെ സിറ്റി ആരാധകർക്കിടയിലായിരുന്നു. ഈ മത്സരം തിരിച്ചു പിടിക്കാൻ ഇനി എന്ത് തന്ത്രങ്ങളാണ് ഡോൺ കാർലോ കാത്തുവെച്ചത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ഗാലറിയിൽ നിന്നുയർന്ന കൂവലുകളെ വകവെക്കാതെ ഇടതുവശത്തു നിന്നും ഓടിക്കയറിയ വിനീഷ്യസ് ജൂനിയർ പലകുറി സിറ്റി പ്രതിരോധത്തെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ റയൽ കാത്തിരുന്ന ഗോൾ പിന്നെയും വൈകി. ഒടുവിൽ 59-ാമത്തെ മിനിറ്റിൽ ഇത്തിഹാദിലെ ആരവങ്ങളെ മൂകമാക്കി റയലിന്റെ ഗോൾ എത്തുക തന്നെ ചെയ്തു. ഡാനി സബയ്യോസ് നീട്ടി നൽകിയ പന്തിനു നേരെ സ്വതസിദ്ധമായ ശൈലിയിൽ കിക്കെടുത്ത എംബാപ്പയ്ക്ക് പാളിയോ എന്ന് തോന്നിയ നിമിഷം. പക്ഷേ കാലിൽ തെറ്റിത്തെറിച്ച പന്ത് സിറ്റി ഗോൾ വലയുടെ മൂലയിലാണ് വിശ്രമിച്ചത്. എന്നാൽ 77-ാം മിനിറ്റിൽ ഫിൽഫോഡനെ ബോക്സിൽ ഫൗൾ ചെയ്തതിന് ഡാനി സബയ്യോസ് ഒരു പെനാൽറ്റി ചോദിച്ചു വാങ്ങി. കിക്കെടുക്കാനെത്തിയ ഹാളണ്ടിന് ഒട്ടും പിഴച്ചില്ല. റയലിനെതിരെ തിളങ്ങാനാകുന്നില്ലെന്ന പേരുദോഷം ഹാളണ്ട് ഈ മത്സരത്തോടെ തിരുത്തിയെന്ന് എല്ലാവരും കരുതി. എങ്കിലും അവരുടെ ഉള്ളിൽ എവിടെയോ ഒരു ഭയം കിടന്നിരുന്നു. കാരണം അപ്പുറത്തുള്ളത് റയൽ മാഡ്രിഡാണ്. എന്താണോ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ ഭയന്നത്, അത് തന്നെ പിന്നീട് സംഭവിച്ചു. വിനീഷ്യസ് ജൂനിയർ തൊടുത്ത ഷോട്ട് സിറ്റിയുടെ ഗോൾ കീപ്പർ എഡേഴ്സൺ തട്ടിയകറ്റിയെങ്കിലും പന്ത് വീണത് ഓടിയെത്തിയ ബ്രാഹിം ഡയസിന്റെ കാലിലേക്കായിരുന്നു. ബ്രാഹിം ഡയസ് കളി പഠിച്ച ഇത്തിഹാദ് മൈതാനത്തിന്റെ ഇടനെഞ്ചിലേക്ക് ഒട്ടും കുറ്റബോധമില്ലാതെ കടാര കുത്തിയിറക്കുക തന്നെ ചെയ്തു. സ്കോർ 2-2. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ പെപ് ഗാർഡിയോള നിരാശയിൽ നിലത്തിരുന്ന നിമിഷം. 2 വർഷങ്ങൾക്ക് മുമ്പുള്ള മത്സരത്തിൽ കേട്ട "Real Madrid is miracle club, crazy things happen here" എന്ന പീറ്റർ ഡ്രൂറിയുടെ കമന്ററി സിറ്റി ആരാധകരുടെ കാതുകളിൽ അലയടിച്ചു. പിന്നീട് അങ്ങോട്ട് ഇരട്ട വീര്യവുമായിട്ടായിരുന്നു ലോസ് ബ്ലാങ്കോസ് പൊരുതിയത്. റീക്കോ ലൂവിസിന്റെ പരിചയക്കുറവ് മുതലെടുത്ത് ഓടിക്കയറിയ വിനീഷ്യസ് ബെല്ലിംഗ്ഹാമിന് മുന്നിലേക്ക് ഒരു സമ്മാനം നീട്ടിക്കൊടുത്തു. അതൊന്ന് തട്ടിയിടേണ്ട ജോലി മാത്രമേ ബെല്ലിംഗ്ഹാമിനുണ്ടായിരുന്നുള്ളൂ. ഗാലറിയിലേക്ക് നോക്കി ബെല്ലിംഗ്ഹാം കൈകൾ ഉയർത്തുമ്പോൾ ഇത്തിഹാദ് അക്ഷരാർത്ഥത്തിൽ നിശബ്ദമായിരുന്നു. ആരാധകർ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് നടന്നു തുടങ്ങി. ശ്മശാനമൂകമായ ഗാലറിക്ക് മുന്നിൽ റയൽ താരങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടി. പന്ത് കിട്ടുമ്പോഴെല്ലാം കൂവിയാർത്ത ബാനർ ഉയർത്തി കാത്തിരുന്ന ചാന്റുകൾ ചൊല്ലി മുറിവേൽപ്പിച്ച സിറ്റി ആരാധകർക്ക് ഏറ്റവും മനോഹരമായി തന്നെ വിനീഷ്യസ് മറുപടി പറഞ്ഞു. പോയ വർഷം ഇത്തിഹാദിൽ പ്രതിരോധത്തിന്റെ മിടുക്കിലാണ് റയൽ ജയിച്ചതെങ്കിൽ ഇക്കുറി റയലിന്റെ ആയുധം ആക്രമണമായിരുന്നു. സിറ്റിയെ വല്ലാതെ മോഹിപ്പിച്ച ശേഷം മിഷൻ അവസാനിപ്പിച്ച് ഡോൺ കാർലോയും കുട്ടികളും എയർപോർട്ടിലേക്ക് നടന്നു. പെപ്പിന്റെ മുഖത്ത് നിറയെ പാപഭാരമായിരുന്നു. ബർണബ്യൂവിലെ രണ്ടാം പാദത്തിലേക്ക് സിറ്റി വരുമ്പോൾ അവിടെ തീക്കാറ്റ് തന്നെ പാറുമെന്നത് ഉറപ്പാണ്. എന്നാൽ സിറ്റി ആരാധകർക്ക് മറുപടി നൽകാൻ ബെർണബ്യൂ അവിടെ കാത്തിരിപ്പുണ്ട് എന്നത് മറ്റൊരു കാര്യം.